ഇടുക്കി മൂന്നാറിന് സമീപം ദേവികുളത്ത് കാട്ടാന ആക്രമണം. ദേശീയപാതയിൽ സിഗ്നൽ പോയിന്റിന് സമീപത്ത് വിദേശ വിനോദസഞ്ചാരികളുടെ വാഹനം കാട്ടാന കുത്തിമറിച്ചു. തലനാരിഴയ്ക്കാണ് വിനോദസഞ്ചാരികൾ രക്ഷപ്പെട്ടത്. പ്രദേശത്തുണ്ടായിരുന്ന പശുവിനെയും ആന ആക്രമിച്ചു കൊന്നു. തുടർന്ന് RRT സംഘമെത്തി ആനയെ തുരത്തുകയായിരുന്നു.
മൂന്നാർ ബോഡിമെട്ട് ദേശീയപാതയിൽ ദേവികുളത്തിന് സമീപത്ത് വെച്ചാണ് കാട്ടാനാക്രമണമുണ്ടായത്. മൂന്നാറിൽ നിന്നും തേക്കടിയിലേക്ക് പോവുകയായിരുന്ന വിദേശ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ചിരുന്ന വാഹനം റോഡിൽ നിലയുറപ്പിച്ചിരുന്ന കാട്ടാന ആക്രമിക്കുകയായിരുന്നു. റോഡിൽ ആനയുണ്ടെന്ന മുന്നറിയിപ്പ് ഒന്നും തന്നെ ഇവർക്ക് ലഭിച്ചിരുന്നുമില്ല. വാഹനം വരുന്നത് കണ്ടതോടെ പാഞ്ഞെടുത്ത ആന വാഹനം ചവിട്ടിമാറ്റിയ ശേഷം കുത്തിമറിച്ചിടുകയായിരുന്നു.
കയറിയിട്ട് ഇങ്ങോട്ട് വന്നു. ഞാൻ വെട്ടിച്ച് മാറി പോകാൻ വേണ്ടി പോയാ. ഒട്ടേന്ന് വന്ന് ചവിട്ടാ ഫസ്റ്റ്.
വാഹനത്തിലുണ്ടായിരുന്ന വിദേശ വിനോദസഞ്ചാരികൾ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വാഹനത്തിന് സമീപത്ത് നിലയുറപ്പിച്ച ആനയെ പിന്നീട് മറ്റു വാഹനങ്ങളിൽ ഉണ്ടായിരുന്ന ആളുകൾ ബഹളമുണ്ടാക്കി നീക്കുകയായിരുന്നു. ഇതിനിടെ ഒരു പശുവിനെയും ആന ആക്രമിച്ചു കൊലപ്പെടുത്തി. ആക്രമണകാരിയായ ആനയെ പിന്നീട് RRT സംഘമെത്തി തുരത്തി. സമീപത്തെ തേയിലത്തോട്ടത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ആനയുടെ നീക്കങ്ങൾ വനംവകുപ്പ് നിരീക്ഷിച്ചു വരികയാണ്. മൂന്നാർ മേഖലയിലേക്ക് മാങ്കുളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് കൂടുതൽ കാട്ടാനകൾ എത്തിയതിൽ വലിയ ആശങ്കയും ഉടലെടുത്തിട്ടുണ്ട്. പുതുതായി മൂന്നാറിലേക്ക് എത്തിയ ആനകളിലൊന്നാണ് അക്രമം നടത്തിയതെന്നാണ് നിഗമനം. ഇതിനിടെ മദപ്പാടുള്ള പടയപ്പയുടെ പരാക്രമവും മൂന്നാറിൽ തുടരുകയാണ്. ജനം, ഇടുക്കി.